Bluetooth mode.
All for you. I feel with every little step I take, I'm crossing your line. All for you.
Surya Electronics YouTube ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു പുതിയ ഓഡിയോ ബോർഡാണ്. കാരണം ഇരുപത് മുപ്പത് ഓഡിയോ ബോർഡുകൾ നിങ്ങൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടാകും. കാരണം ഏറ്റവും കൂടുതൽ ഹോം തിയേറ്ററുകൾ തന്നെ ഐ സികളെല്ലാം ഇരുപത് മുപ്പതുകളായിരിക്കും. പക്ഷെ നമ്മളിവിടെ പരിചയപ്പെടുന്ന ഇരുപത് അമ്പത് തന്നെയാണ്. എന്താണ് ഇരുപത് അമ്പതും ഇരുപത് മുപ്പതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇരുപത് മുപ്പതിൽ ഒരു മൂന്ന് മുതൽ അഞ്ച് ആമ്പിയർ പന്ത്രണ്ട് സീറോ പന്ത്രണ്ട് ട്രാൻസ്ഫോറാണ് രണ്ടിലും ഉപയോഗിക്കേണ്ടത്. അതിനകത്ത് മൂന്ന് മുതൽ അഞ്ച് വരെ ആമ്പിയർ കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത് മുപ്പതിൽ നിന്ന് മാക്സിമം പതിനാല് മുതൽ പതിനെട്ട് വാട്ട്സ് വരെയാണ് ഒരു I C തള്ളുന്നത്. പക്ഷേ മറിച്ച് നമ്മുടെ ഈ പറഞ്ഞ പോലെ ഈ ടി ഡി ഇരുപത് അമ്പതിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് മുപ്പത്തിനാല് മുതൽ അമ്പത് വാട്ട്സ് വരെ ഈ പറഞ്ഞ അഞ്ച് ആമ്പിയറിൽ തള്ളാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ കുറച്ചുകൂടെ പവർ കൂടിയ ഒരു I C തന്നെയാണ് ടി ഡി എ ഇരുപത് അമ്പത്. പക്ഷേ രണ്ടും ഉപയോഗിക്കേണ്ട പന്ത്രണ്ട് സീറോ പന്ത്രണ്ട് മൂന്ന് ആമ്പിയർ മുതൽ അഞ്ച് ആമ്പിയർ വരെയാണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു five point one six point one തന്നെയാണ്. സിക്സ് പോയിൻറ്റ് വൺ ആണ് തീർച്ചയായിട്ടും. കാരണം ഇതാണ് അതിൻ്റെ ഒരു സ്പീക്കർ ലൈൻ എന്ന് പറയുന്നത്. ഇതാണ് രണ്ട് സ്പീക്കർ. അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും ഇപ്പുറത്തിന് നാല് സ്പീക്കർ ലൈനാണ്. അതിനകത്ത് രണ്ടെണ്ണം കോമൺ ആണ്, അതായത് മൈനസ് ആണ്. ബാക്കിയുള്ള മൂന്നെണ്ണം ആണ് സ്പീക്കർ ലൈൻ വരുന്നത്. അപ്പോൾ അതിനകത്ത് ഞാനിത് കണക്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിതിൻ്റെ അതിൻ്റെ ലൈൻ നമുക്ക് കാണിച്ച് കാണിച്ചു തരാം. പിന്നെ ഇതാണ് വോളിയം കൺട്രോൾ. വോളിയം കൺട്രോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്ലൂടൂത്ത് പാനലുണ്ട്, ആ പാനലിലേക്ക് കണക്റ്റ് ആവുന്ന സോക്കറ്റാണിത്. ഇതാണ് നമ്മുടെ ഫൈവ് വോൾട്ടിൻ്റെ സംഭവം. അതായത് നമ്മുടെ ബ്ലൂടൂത്ത് പാനലിലേക്ക് ഇതിനകത്തു നിന്നാണ് മൈനസും പ്ലസുമായ ഫൈവ് വോൾട്ട് പോകുന്നത്. അപ്പോൾ ട്രാൻസ്ഫോറിൻ്റെ സപ്ലൈ പന്ത്രണ്ട് സീറോ പന്ത്രണ്ട് കണക്ട് ചെയ്യേണ്ട സംഭവം ഇതിനകത്താണ്. ഒരു മൂന്ന് ആമ്പിയർ മുതൽ അഞ്ച് ആമ്പിയർ വരെ ഈ സപ്ലൈ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെ സബ് ഊഫറിലേക്ക് പോകുന്ന ഒരു കണക്ഷൻസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഊഫർ സ്പീക്കറിലേക്ക് പോകണതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ബാസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഊഫർ കൺട്രോൾ ചെയ്യുന്ന ഒരു ബാസാണിത്. അതായത് ഇത് ബാസാണ് ഇതിൻ്റെ വോളിയം കൺട്രോൾ ചെയ്യുന്നത്. നമുക്ക് ഇതിനകത്തൊരു സബ് ഊഫർ ഫിൽറ്റർ സെപ്പറേറ്റ് ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം ഇതിനകത്തൊരു സബ് ഊഫർ ഫിൽറ്റർ വേണ്ടി ഐ സികൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സബ് ഊഫർ ഫിൽറ്ററിൻ്റെ ആവശ്യമില്ല. ഈ ഒറ്റ ബോർഡ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് അത്യാവശ്യം ഒരു ഹോം തിയേറ്റർ നിർമ്മിക്കാൻ പറ്റുന്നതാണ്. വളരെ ചിലവ് ചുരുങ്ങിയത്. അതായത് ഒരു ആയിരം രൂപ ആയിരം രൂപ താഴെയാണ് ഈ ബോർഡിൻ്റെ റേറ്റ് വരുന്നത്. ഈ ആയിരം രൂപ താഴെ ബോർഡിൽ നമ്മളെ സംബന്ധിച്ച് നല്ലൊരു ഹോം തിയേറ്റർ ഒരുക്കാൻ നമ്മളെ സംബന്ധിച്ച് സാധിക്കും. അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത ഒരു പി സി ബി ബോർഡാണ്. അത്യാവശ്യം നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഇപ്പോൾ റെഡിമെയ്ഡ് മേടിക്കുന്ന ഹോം തിയേറ്ററുകൾ അതൊക്കെ അതിൻ്റെ ആ ബോർഡുകളൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ബോർഡുകളൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഈ ഇരുപത് എൺപത് ബോർഡ് വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ പഴയ ഹോം തിയേറ്ററിൻ്റെ സെയിം പവർ തന്നെ ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. നമുക്കിതിൻ്റെ വയറിംഗ് കിറ്റ് ഫുള്ള് ലഭിക്കുന്നുണ്ട്. കാരണം വളരെ ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കൊരു ആംപ്ലിഫയറിലേക്ക് ഈ സാധനം അല്ലെങ്കിൽ ഒരു ബ്ലൂടൂത്ത് പാനൽ വെച്ച് സ്പീക്കർ ലൈനിൽ നിന്നും കൊടുത്ത് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടൊരു വയറിംഗ് കിറ്റ് ഇതിന് ഫുൾ വയറിംഗ് കിറ്റ് ഇതിനൊപ്പം ലഭിക്കുന്നുണ്ട്. അത് നമുക്ക് ഈ ബോർഡ് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു പവർ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇതിൻ്റെ വയറിംഗ് കിറ്റ് ഇതിനകത്തോട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് പന്ത്രണ്ട് സീറോ പന്ത്രണ്ടിൻ്റെ വയറിംഗ് കിറ്റാണ്.
പന്ത്രണ്ട് സീറോ പന്ത്രണ്ട് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു ഫൈവ് വോൾട്ടിൻ്റെ കണക്ടറാണ്. പിന്നെ നമുക്ക് ബ്ലൂടൂത്ത് പാനലിലേക്ക് പോകണ വോളിയം കൺട്രോൾ കണക്ഷനാണ്. പിന്നെ നമുക്ക് സ്പീക്കർ കണക്ഷനാണ്, കാരണം ഇതിൻ്റെ സ്പീക്കറെല്ലാം ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇത്രയും കണക്ഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം ഊഫറിൻ്റെ കണക്ഷൻ നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഒരു ചാനലിൻ്റെ പവർ അറിയുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ സബിൻ്റെ പവർ എന്തോരം നിങ്ങൾക്കുണ്ടെന്ന് അറിയാൻ പറ്റും. അതുകൊണ്ട് ഇതിൻ്റെ ഇതിലുപയോഗിക്കുന്ന സ്പീക്കർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു അത്യാവശ്യം ഒരു അമ്പത് വാട്ട്സിൻ്റെ ഒരു ഓവൽ സ്പീക്കർ ജെ ബി എല്ലിൻ്റെയാണ് ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത് പന്ത്രണ്ട് സീറോ പന്ത്രണ്ട് മൂന്ന് ആമ്പിയറിൻ്റെ ഒരു ട്രാൻസ്ഫോമറാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്പീക്കർ കണക്ഷനൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് സ്പീക്കറിൻ്റെ മൈനസ് ഏതാണെന്ന് കണ്ടെത്തേണ്ട ആവശ്യകതയുണ്ട്. അതിനുവേണ്ടി നമ്മുടെ മൾട്ടിമീറ്റർ ചെയ്യേണ്ട കണ്ടിന്യൂറ്റി ഇടുക. അപ്പോൾ നമുക്ക് കണ്ടിന്യൂറ്റി ചെയ്യുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം രണ്ട് വയറുകൾ തമ്മിൽ കണക്റ്റഡ് ആണെന്ന് കാണിക്കുന്ന സിഗ്നലാണത്. ഇത് പന്ത്രണ്ട് സീറോ പന്ത്രണ്ടിൻ്റെ സീറോ വയർ എടുക്കുക. അതിനുശേഷം അതിന് കണ്ടിന്യൂറ്റിയിൽ ഒരു തല കണ്ടിന്യൂറ്റി പിടിക്കുക. അതുപോലെ തന്നെ സ്പീക്കറിൻ്റെ തന്നെ ഓറഞ്ച് കളറുള്ള വയറും സ്പീക്കറിനെ കണക്ട് ചെയ്ത് വെക്കാം. ഈ ഓറഞ്ച് വയറാണ് ഈ ആംപ്ലിഫയർ ബോർഡിൽ, അതായത് സ്പീക്കറിൻ്റെ മൈനസ് വയർ. അപ്പോൾ നമ്മുടെ T D A ഇരുപത് അമ്പത് ഫൈവ് പോയിൻറ്റ് വൺ ബോർഡിൻ്റെ കണക്ഷൻസ് പൂർത്തിയായി കഴിഞ്ഞു. പന്ത്രണ്ട് സീറോ പന്ത്രണ്ട് ട്രാൻസ്ഫോമർ ഓൾറെഡി ഡ്യുവൽ സപ്ലൈ ബോർഡിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതുപോലെ ബ്ലൂടൂത്ത് മോഡ്യൂൾ ഇതിനകത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞു. ബോർഡിൽ നിന്നുള്ള ഫൈവ് വോൾട്ട് സപ്ലൈയും അതിൻ്റെ ഇൻപുട്ട് സപ്ലൈയും ബ്ലൂടൂത്ത് മോഡ്യൂളിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മളതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ചാനലിൻ്റെ ഒരു സ്പീക്കർ, ഒരു ജെ ബി എല്ലിൻ്റെ സ്പീക്കറാണ് ഉപയോഗിച്ചിരുന്നത്. ഒരു അമ്പത് വാട്ട്സ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്പീക്കറാണ് ഒരു ചാനൽ ഉപയോഗിക്കുന്നത്. അമ്പത് വാട്ട്സിൻ്റെ സ്പീക്കർ നമ്മൾ ഈ ചാനൽ ഉപയോഗിക്കരുത്. പക്ഷേ ഞാൻ നിങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഒരു നാൽപ്പത് വാട്ട്സ്, ഇരുപത് വാട്ട്സ്, മുപ്പത് വാട്ട്സ് വരെയുള്ള സ്പീക്കറുകളെ ഇതിനകത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ.
Bluetooth mode.
All for you. I feel with every little step I take, I'm crossing your line. All for you. Mm. I'm all for you, all for you. Yeah. I'm all for you, all for you.